നമസ്കാരം. ഒരു കാരണവശാലും പൊരുത്തപ്പെടാതെ വരുന്ന ചില കാര്യങ്ങൾ എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടും അത് ഉള്ളിലിങ്ങനെ തികട്ടി വരുമ്പോൾ അത് പുറത്തേക്ക് പറയുക സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു പറച്ചിലായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ചെയ്തത്. അതായത് തൻ്റെ രോഗികൾക്ക്, താൻ ചികിത്സിക്കുന്ന രോഗികൾക്ക് കൃത്യമായും ചികിത്സ ലഭി ചികിത്സയല്ല മറ്റേ ഓപ്പറേഷൻ സർജറി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയായിരുന്നു അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു വെച്ചത്. അതിന് അദ്ദേഹം കണ്ടു പറഞ്ഞ കാരണം അത് ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ ലഭ്യമല്ല എന്നതാണ്. അങ്ങനെ പല സർജറികളും ദീർഘനാളത്തേക്ക് മാറ്റിവെക്കേണ്ടി വരുന്നു എന്നും തൻ്റെ പുത്രൻ്റെ പ്രായമുള്ള ഒരാളുടെ സർജറി അങ്ങനെ മാറ്റിവെച്ചത് തനിക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കി എന്നും ഉള്ള ഒരു തുറന്നു പറച്ചിലായിരുന്നു അന്ന് അദ്ദേഹം നടത്തിയത്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് വലിയ തോതിൽ മെഡിക്കൽ കോളേജുകളൊക്കെ പ്രതിസന്ധിയിലാകുന്നു എന്ന തുറന്നു പറച്ചിൽ അന്ന് ജനങ്ങൾ ഏറ്റെടുത്തു. എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും എല്ലാ ജനറൽ ആശുപത്രികളുടെയും എല്ലാ സർക്കാർ സംവിധാനങ്ങളുടെയും പ്രശ്നമാണ് ഇത് എന്ന് അന്ന് മറ്റ് ഡോക്ടർമാരും പറഞ്ഞു. മറ്റ് ഡോക്ടർമാർ ഡോക്ടേഴ്സിൻ്റെ അസോസിയേഷൻ അന്ന് ഈ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിന് അനുകൂല സമീപനവുമായി രംഗത്ത് വന്നു. കേരളത്തിലെ ആരോഗ്യ മേഖല വലിയ തോതിൽ ഭീഷണി നേരിടുന്നു എന്നുള്ള പിന്നെ തരത്തിലേക്ക് അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ കേരളം എത്തുകയുണ്ടായി. അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിദാരുണമായ ഒരു സംഭവം നടക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജിലെ ഒരു വിഭാഗം, ഒരു ബ്ലോക്ക് തന്നെ അപ്പാടെ ഇടിഞ്ഞ് നിലംപൊത്തുകയും ഒരു യുവതിയുടെ മരണത്തിലേക്ക് അത് നയിക്കുകയും കുറച്ചു പേരുടെ കുറച്ചു പേർക്ക് അതിൽ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തു. അതോടുകൂടി കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ മൊത്തത്തിലുള്ള ഒരു ജീർണതയെക്കുറിച്ച് ജനം ചർച്ച ചെയ്യാൻ തുടങ്ങി. അതൊക്കെ തുടങ്ങി വെച്ചത് ഒരുപക്ഷെ ഈ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലായിരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലുകൾ അന്ന് വലിയ സ്വീകാര്യത അന്ന് ലഭിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്ന് സർക്കാരും അന്ന് സമ്മതിച്ചതാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഇടപെടൽ പൊതുരംഗത്തേക്ക് പൊതുരംഗത്തെ പ്രശ്നങ്ങൾ തുറന്നു കാണിച്ചത് നന്നായി, അത് ക്രമീകരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാമെന്ന് പറയുക മാത്രമല്ല, പെട്ടെന്ന് തന്നെ ആ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്കും അതുപോലെ തന്നെ ശസ്ത്രക്രിയയ്ക്കും വേണ്ടുന്ന ഉപകരണങ്ങൾ എത്തുകയും ചെയ്തു. അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് ജനങ്ങൾ കരുതി. കാരണം അത് ഇത്തരത്തിലുള്ള ചില തുറന്നു പറച്ചിലുകൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് അന്ന് ധരിച്ചത് എങ്കിൽ ഇപ്പോൾ അത് ഡോക്ടർ ഹാരിസിന് വലിയ പാരയായി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് സർക്കാർ നീങ്ങുന്നത് എന്നതാണ് അറിയേണ്ടത്. കാരണം അദ്ദേഹത്തിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, അത് പഠിച്ച ഒരു കമ്മിറ്റി പറഞ്ഞത് ഈ ഡോക്ടർ തുറന്നു പറഞ്ഞ അന്ന് തന്നെ അവിടെ മെഡിക്കൽ കോളേജിൽ സർജറികൾ നടന്നു, എങ്ങനെയാണ് പിന്നെ അത് നടന്നത്? ആ സ ഇദ്ദേഹം പറഞ്ഞത് ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്ത ഒരു ആശുപത്രിയിൽ അന്നേ ദിവസം എങ്ങനെ ഒരു സർജറി നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ചോദിക്കുന്നത്. അതിന് അദ്ദേഹത്തോട് വിശദീകരണം ചോദി തേടിയിരിക്കുകയാണ് ഇപ്പോൾ. അതുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തകർ ഡോക്ടർ ഹാരിസിനെ കാണുകയുണ്ടായി. അന്നേരം അദ്ദേഹം വിങ്ങിപ്പൊട്ടുകയാണ് ചെയ്തത്. ഒരാഴ്ച സമയമുണ്ടല്ലോ ഇനിയും, അതിന് ഞാൻ മറുപടി കൊടുക്കാം. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ അറിയാവുന്ന ആളുകളാരും ഞാൻ അങ്ങനത്തെ ഒരു പരാതി, കള്ളപ്പരാതിയാണ് ഉന്നയിച്ചത് എന്നുള്ളതും എനിക്ക് ഷൈൻ ചെയ്യാനുള്ള ഒരു കാര്യമായിട്ടും അതെടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹം പലതവണ വിങ്ങിപ്പൊട്ടിയത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർക്ക് വേണ്ട ഒരു കാര്യവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടില്ല. ഒരു മണിമാളികയില്ല, ആഡംബര കാറില്ല. ഇപ്പോഴും അദ്ദേഹം മിക്കവാറും ബൈക്കിലും കാർ നടന്നുമൊക്കെയാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. ഒരു സാധാരണക്കാരൻ്റെ വീട് മാത്രമാണ് ഇപ്പോഴും അദ്ദേഹത്തിനുള്ളത്. അതിനും അദ്ദേഹം കൃത്യമായ ഒരു മറുപടി കൊടുത്തു. എനിക്ക് അങ്ങനെ എല്ലാം കണ്ണടച്ചിരുന്നുവെങ്കിൽ, കൺമുന്നിലുള്ളതെല്ലാം കണ്ണടച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഇപ്പോൾ ഒരു മണിമാളിക സ്വന്തമായിട്ടുണ്ടാക്കാമായിരുന്നു, ധന വലിയ ധനികനെ പോലെ ജീവിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. എൻ്റെ ശമ്പളത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു കാര്യം മാത്രമാണ് ചെയ്യുന്നത്. പുറത്ത് മറ്റ് ചികിത്സ ഡോക്ടർ രോഗികളെ കാണുന്ന സംവിധാനം എനിക്കില്ല. അങ്ങനെ ഒരു സർക്കാർ സംവിധാനത്തിൽ സർക്കാർ കോളേജിൽ പഠിച്ച, സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ചു വന്ന ഒരാൾ ഞാൻ, അതുകൊണ്ട് തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുക, നല്ല രീതിയിൽ അവർക്ക് ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്ന ഒരാളാണ് എന്ന് അദ്ദേഹം അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പ്രതികാര മനോഭാവം അത് പുറത്തെടുത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യ മേഖലയിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കടുത്ത തീരുമാനം എന്ന് തന്നെ പറയേണ്ടി വരും ഇദ്ദേഹത്തിൻ്റെ ശിക്ഷ. അതായത് ഇപ്പോൾ കൊടുക്കുന്ന വിശദീകരണത്തിന് ആ വിശദീകരണം കൃത്യമായില്ല എങ്കിൽ, തൃപ്തികരമായില്ല എങ്കിൽ അടുത്ത നടപടികളിലേക്ക് പോകും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഈ വിശ വിശദീകരണക്കുറിപ്പിൽ പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, എന്ത് വിശദീകരണം കൊടുത്താലും തൊട്ട ഈ ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെ ഇനി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ ഏത് വിശദീകരണം കൊടുത്താലും അതൊന്നും സർക്കാരിന് ഇഷ്ടപ്പെടില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹം നടപടികളിലേക്ക്, കടുത്ത നടപടികളിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും ഡോക്ടർ ഹാരിസ് ചെയ്യേണ്ടത് അന്തസ്സോടുകൂടി ഇനി ആ രാജിവെക്കുക എന്നത് തന്നെയാണ്. കാരണം ഇനിയും വേട്ടയാടാൻ നിന്നുകൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. കാരണം ഇത് ഒരു ഒരു സമൂഹത്തിൻ്റെ ഒരു ജീർണത അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിലെ ഒരു ജീർണത പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വിചാരണ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു വിചാരണയ്ക്ക്, ഇനി ഒരു വിശദീകരണ കുറിപ്പിന് നിന്നു കൊടുക്കാതെ ആ സംവിധാനത്തോട് തന്നെ വിട്ടുമാറി പോവുക തന്നെയാണ് അഭികാമ്യം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത്തരമാത്രം നീചമായ പ്രതികാര മനോഭാവത്തോടു കൂടി എൽ കെ ജി ക്ലാസ്സിലെ കുട്ടികൾ കാണിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രതികാര മനോഭാവവും മനോഭാവവുമായി സർക്കാർ നീങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർക്ക് മുന്നിൽ ആ ഒരൊറ്റ പോവഴിയേ ഉള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ഇനിയും ചീഞ്ഞു നാറേണ്ട അവസ്ഥ ഡോക്ടർ ഹാരിസിന് ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ സർക്കാർ നീങ്ങുന്നത് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.